എല്ലാവരും അത് ആഗ്രഹിക്കുന്നുണ്ടാവും, റൈറ്റ്? നിങ്ങൾ എല്ലാവരും അത് ആഗ്രഹിക്കുന്നില്ലേ? ഇല്ലേ?
അല്ല, അവരൊന്ന് അല്ല, അത് മര്യാദയ്ക്കുള്ള നല്ല പ്രസംഗം കേൾക്കാൻ വേണ്ടി എല്ലാവർക്കും.
ഉണ്ട്. ഏ? നാദിക്ക, നാദിക്ക, ഒരു രണ്ട്
അല്ലല്ല, ഞാൻ ഒരു സാധാരണഗതിയിൽ എന്റെ ഭാഗത്തുനിന്ന് പാരഡിയാണ് സാധാരണ എഴുതി ശീലമുള്ളത്. പക്ഷെ ഞാൻ കവിതയ്ക്ക് എഴുതുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു നാല് വരി ഞാൻ എഴുതിയ കവിത എന്നാണ് ഞാൻ എന്റെ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നത് എനിക്കറിയാൻ പറ്റില്ല. ഞാൻ കവിത എന്ന് പറഞ്ഞിട്ട് എഴുതിയൊരു ആ, കുറച്ച് വരികൾ ഞാൻ പാടാം. അത് സിനിമ പാട്ടല്ല.
ഓക്കെ ഓക്കെ, ഒരു കൈ കൊടുത്ത എല്ലാവരും.
ഉം. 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 ഒരു ഒരു മിനിറ്റ്, ശ്രുതി അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നു. പ്രണയം പ്രാണൻ കൊടുത്താലും നാണയമില്ലെങ്കിൽ നാണം കെടുന്നൊരു നാട്ടിലാണിന്നെന്റെ പ്രണയം. പ്രണയം പ്രാണൻ കൊടുത്താലും നാണയമില്ലെങ്കിൽ നാണം കെടുന്നൊരു നാട്ടിലാണിന്നെന്റെ പ്രണയം. ഹൃദയം ഹൃദ്യമാണെന്നൊക്കെ തോന്നും അതെന്നാലും ദയയെന്ന ഭാവത്തെ അറിയാത്ത മരമിന്ന് ഹൃദയം. വിജയം വിദ്യയിൽ നാം അഗ്രഗണ്യരായി മാറിയിട്ടമ്പരപ്പില്ലാതെ നേടേണ്ട പലതല്ലേ വിജയം. വിനയം വിജയങ്ങൾ ഓരോന്നായി അറിയുമ്പോൾ അകതാരിൽ അറിയാതെ വിടരേണ്ട മണമുള്ള മലരാണ് വിനയം. സഹനം കരയുന്ന നിൻ കണ്ണിൽ കരയാതെ ഞാൻ നോക്കി കഥ കേട്ടിരുന്നില്ലേ, അറിയൂ നീ അന്നെന്റെ സഹനം. ഭവനം ഭയഭക്തി ബഹുമാനം ഭാര്യയോടായൽപ്പം കാട്ടിയില്ലെങ്കിൽ ഭയക്കേണ്ട വനമാകും ഭവനം. നടനം ബന്ധങ്ങളകലാതിരിക്കുവാൻ അച്ഛനും അമ്മയും മക്കളും ചേർന്നു നിന്നാടുന്നു നടനം. പതനം പുതുതായി നിനക്കൊന്നും ലോകത്തിനായിട്ട് നൽകാൻ കഴിഞ്ഞില്ല എങ്കിൽ നീ അറിയൂ നിൻ പതനം. ജ്വലനം ഉള്ളിൽ ജ്വലിക്കുന്നതൊക്കെ വിരൽ തുമ്പിലെത്തിച്ച് ഉജ്ജ്വലമാക്കിയാൽ അത് തന്നെ ജ്വലനം. മരണം രണ്ട് നാൾ സങ്കട കണ്ണീരു കഴിയുമ്പോൾ ഉറ്റവർ പോലും മറക്കുമല്ലോ എന്റെ മരണം. രണ്ട് നാൾ സങ്കട കണ്ണീരു കഴിയുമ്പോൾ ഈ ഉറ്റവർ പോലും മറക്കുമല്ലോ എന്റെ മരണം.